വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Wandoor block panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വാട്ടർ ATM AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
ഓരോ പഞ്ചായത്തും തിരുവാലി പഞ്ചായത്തും രണ്ട് വാട്ടർ ATM സ്ഥാപിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ ഇന്ന് ശുദ്ധജലം ലഭ്യമാക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പകർച്ചവ്യാധി ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന ഈ സമയത്ത് ഏറ്റവും വിശ്വാസയോടുകൂടി തന്നെ ശുദ്ധജലം സാധാരണ ജനങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിൽ അത് തണുത്ത വെള്ളം, അതുപോലെ തന്നെ നല്ല ചൂടാക്കിയ വെള്ളം ഇന്ന് ലഭിക്കുന്ന രീതിയിലാണ് വാട്ടർ ATM സ്ഥാപിച്ചത്. വളരെ ഒരു നല്ല പദ്ധതിയായിട്ട് ഞാനിതിനെ കാണുകയാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു പദ്ധതിയാണ്. നമുക്ക് മറ്റ് പദ്ധതികളുണ്ട്, നമുക്ക് വാട്ടർ ബോട്ടിൽ ലഭിക്കുന്ന പദ്ധതികളുണ്ട്. പക്ഷേ സാധാരണക്കാരന് ഏത് സമയം ചൂടുവെള്ളമാണെങ്കിലും തണുത്ത വെള്ളമാണെങ്കിലും ലഭിക്കത്തക്ക രീതിയിൽ ഇത്തരം ഒരു പദ്ധതി ആവിഷ്കരിച്ചു എന്നുള്ളത് ബ്ലോക്ക് പഞ്ചായത്തിന്, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ, അതുപോലെ പ്രിയപ്പെട്ട ശ്രീ എൻ എ മുബാറക്ക്, ഇവരുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. ഞാനതിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ വാട്ടർ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവട്ടെ എന്ന്.
ചെറുകോടും തിരുവാലിയിലുമാണ് ആദ്യഘട്ടത്തിൽ വാട്ടർ ATM സ്ഥാപിച്ചത്. 24 മണിക്കൂറും ശുദ്ധീകരിച്ച തണുത്തതും ചൂടുള്ളതുമായ വെള്ളമാണ് വാട്ടർ ATMുകളിലൂടെ നൽകുന്നത്. രണ്ടാം ഘട്ടത്തിൽ വണ്ടൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ഉൾപ്പെടെ പദ്ധതിക്ക് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. കുടിവെള്ളം കിട്ടാൻ വലിയ തുക മുടക്കി ജനങ്ങൾ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് ശുദ്ധമായ കുടിവെള്ള ATM പദ്ധതിയുമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ടു വന്നത്. ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Haskar Amayur അധ്യക്ഷത വഹിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Muhammad Basheer, Wandoor block panchayat അംഗങ്ങളായ NA Mubarak, V Sivasankaran, Poroor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TP Sakeena, P Sankaranarayanan, PK Bhagyalakshmi, V Muhammad Rashid എന്നിവർ സംസാരിച്ചു. News bureau, Poroor.